ഏഹ് വിളിക്കുമ്പോഴൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ എൻ്റെ നന്ദി അദ്ദേഹം രേഖപ്പെടുത്താറുണ്ട്. അതുകൂടാതെ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു മീറ്റിംഗ് കൂടിയപ്പം അന്ന് യാദൃശ്ചികമായിട്ട് അന്ന് രാവിലെ പറയുകയാണ്, ഡയാലിസിസ് കിറ്റില്ല, ഞങ്ങൾക്ക് ഡയാലിസിസ് ചെയ്യാൻ. അന്നൊരു മൂന്ന് ഡയാലിസിസ് ആ പുള്ളി ആഴ്ച ചെയ്തിട്ടുണ്ട്. അന്ന് ആ, എനിക്ക് സ്പോൺസർ ചെയ്യാനായിട്ട് ഒരു സംവിധാനം പുള്ളി ആ സാറ് അതിൻ്റെ ഒരു സംവിധാനം ചെയ്തു തന്നു. അത് കൂടാതെ ഞാനും കൂടെ കുറച്ച് സ്പോൺ സ്പോൺസർ ചെയ്തുകൊണ്ട് അവർക്ക് ഡയാലിസിസ് കിറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അവരുടെ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞ് അറിയിക്കാൻ മേലാത്തൊരു ഒരു സംഭവമാണ്. അത് ആ ലെവലിലേക്ക് നമ്മൾ പോയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല ആരും. പിന്നെ കഴിഞ്ഞ ഒരു വർഷം ലയൺസ് ക്ലബിൻ്റെ എല്ലാ മെമ്പേഴ്സും എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തു. അതിന് ഓരോരുത്തരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. യാതൊരു പ്രശ്നവും യാതൊരു ഒബ്ജക്ഷനും പറഞ്ഞിട്ടില്ല. ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവരെല്ലാം മുന്നിൽ നിന്ന് എല്ലാം ചെയ്യാനുള്ള പ്രചോദനം എനിക്ക് തന്നിട്ടുണ്ട്. ഇതുകൂടാതെ അടുത്ത വർഷം it's coming to rock and roll. Unni Kulappuram അടുത്ത പ്രസിഡന്റായിട്ട് വരികയാണ്. അദ്ദേഹം നല്ല പരിചയസമ്പന്നനാണ്, ഒരാൾ തന്നെ നല്ല രാഷ്ട്രീയക്കാരനുമാണ്. എനിക്ക്.